തന്റെ ജീവിതത്തിലെ പ്രതിസന്ധി കാലത്തെക്കുറിച്ച് നടി ഉർവശി. ആ സമയങ്ങളിൽ നിന്നും താൻ പഠിച്ച ഏറ്റവും വലിയ പാഠം ചിലപ്പോഴൊക്കെ മൂത്തവരും ചുറ്റുമുള്ളവരും പറയുന്നത് കേൾക്കണമെന്നാണ് ഉർവശി പറയുന്നത്. ദുരഭിമാനം കൊണ്ട് നടക്കരുതെന്നും തന്നെ ജീവിതം പഠിപ്പിച്ചതായി ഉർവശി പറയുന്നു. രഞ്ജിനി ഹരിദാസിന് നൽകിയ അഭിമുഖത്തിലാണ് ഉർവശിയുടെ മറുപടി. ജീവിതത്തിൽ നിന്നും പഠിച്ച ഏറ്റവും വലിയ പാഠം എന്താണെന്ന ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു ഉർവശി. കൽപ്പന ചേച്ചിയോട് ഒരു കാര്യത്തിൽ മാപ്പ് പറയാത്തതിൽ തനിക്ക് ഇന്നും വിഷമമുണ്ടെന്നും ഉർവശി പറയുന്നു. ചിലപ്പോഴൊക്കെ നമ്മുടെ മൂത്തോരും ചുറ്റും നിൽക്കുന്നവരും പറയുന്നതിന് ഒന്നും ചെവി കൊടുക്കുന്നതിൽ തെറ്റില്ല. നമ്മൾ ചിന്തിക്കുന്നതാണ് ശരിയെന്ന് കരുതുന്ന പ്രായമുണ്ട്. അത് ശരിയല്ല എന്ന് മറ്റുള്ളവർ പറയുന്നുവെന്ന് ചിന്തിക്കാൻ കുറച്ച് സമയമെടുക്കുന്നത് നല്ലതാണ്. ഇല്ലെങ്കിൽ നമ്മൾ തന്നെ അനുഭവിക്കേണ്ടി വരും, ഉർവശി പറയുന്നു. ദുരഭിമാനം വേണ്ടതില്ല എന്ന് പറയുന്നത് നാണം മറക്കാനൊരു തുണിയില്ലാതെ വന്നാൽ ദുരഭിമാനമൊക്കെ വെച്ച് കെട്ടേണ്ടി വരും. ഉടുത്തു മാറ്റാൻ ഒരു തുണിയില്ലെങ്കിൽ എന്റെ ദുരഭിമാനം ഞാൻ എവിടെ കൊണ്ടുപോയി വെക്കും? ഞാൻ കടുത്ത ദുരഭിമാനിയായിരുന്നു. വിശപ്പകറ്റാൻ നിർവാഹമില്ലാതെ വന്നാൽ പിന്നെ അഭിമാനം എവിടെ കൊണ്ടുവയ്ക്കും? കുറച്ചൊക്കെ തലകുനിച്ച് ചിലർ പറയുന്നത് ശരിയാണെന്ന് അംഗീകരിക്കേണ്ടി വരും. കൽപ്പന ചേച്ചിയോട് എനിക്ക് പറയാൻ പറ്റാതെ പോയ മാപ്പും അത് മാത്രമേ ഉള്ളൂ എന്നും ഉർവശി പറയുന്നു. ഉള്ളൊഴുക്കിലെ പ്രകടനത്തിന് ഉർവശിക്ക് മികച്ച സഹനടിക്കുള്ള ദേശീയ അവാർഡ് ലഭിച്ചിരുന്നു. പ്രിൻസ് ആൻഡ് ഫാമിലിയാണ് ഉർവശിയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ മലയാള സിനിമ. മലയാളത്തിന് പുറമെ തമിഴിലും സജീവമാണ് ഉർവശി.